വിവേകികൾ അത് വിട്ടൊഴിയുന്നു. വിഡ്ഢികൾ അത് കണ്ടപാടെ കേട്ടപാടെ ആയുധമെടുത്ത് സ്വയം നശിക്കുന്നു. അയൽക്കാരനോട് അസൂയ മൂത്ത ഒരാൾ ഒരു കഴുതയെ അയൽക്കാരൻ്റെ കൃഷിയിടത്തിലേക്ക് അഴിച്ചുവിട്ടു. കഴുത അവിടുത്തെ വിളവുകളെല്ലാം നശിപ്പിച്ചു. ഇതറിഞ്ഞ കൃഷിക്കാരൻ്റെ ഭാര്യ ആ കഴുതയെ കൊന്നു. കഴുതയെ കൊന്നതറിഞ്ഞ അതിൻ്റെ ഉടമസ്ഥൻ അതിനെ കൊന്ന കൃഷിക്കാരൻ്റെ ഭാര്യയെ കൊന്നു. തൻ്റെ ഭാര്യയെ കൊന്ന കഴുതയുടെ ഉടമസ്ഥനെ കൃഷിക്കാരനും കൊന്നു. ഇതറിഞ്ഞ ഉടമസ്ഥൻ്റെ ഭാര്യ കൃഷിക്കാരനെ കൊന്നു. തുടർന്ന് അവരുടെ മക്കളും വീട്ടുകാരുമൊക്കെ ഈ പക ഏറ്റെടുത്തു. നാശവും മരണവും പകവീട്ടലുമൊക്കെ വ്യാപിക്കുകയും ചെയ്തു. ഇതെല്ലാം വരുത്തിവെച്ചത് അയൽക്കാരൻ്റെ അസൂയയാണ്. വെറുതെ നിന്ന ഒരു കഴുതയെ അയാൾ അഴിച്ചുവിട്ടു. വയലിൽ തുടങ്ങിയത് ജീവിതങ്ങളിലേക്ക് വ്യാപിച്ചു. ഒടുവിൽ അത് സർവനാശത്തിൽ കലാശിക്കുകയും ചെയ്തു. നമ്മുടെയൊക്കെ മനസ്സുകളിലേക്ക് അഹന്തയെ അഴിച്ചുവിടുന്ന ഒരു അസൂയക്കാരൻ നമ്മുടെ ചുറ്റും നാം പലപ്പോഴും കണ്ടുവരാറുണ്ട്. അഹന്ത എന്ന കഴുതയെ അഴിച്ചുവിട്ടിട്ട് അത് വിതയ്ക്കുന്ന നാശം കണ്ട് ആ അസൂയക്കാരൻ സന്തോഷിക്കും. നഷ്ടം സംഭവിക്കുന്നത് എന്താണ് നടക്കുന്നത് എന്നറിയാതെ ആയുധമെടുക്കുന്നവർക്കാണ്. ഇതാണ് പലരുടെയും കുടുംബ ബന്ധങ്ങളിലും സൗഹൃദ ബന്ധങ്ങളിലും ലോകരാജ്യങ്ങൾക്കിടയിൽ പോലും നടക്കുന്നത്. മാനവ സമൂഹത്തിൻ്റെ സ്വസ്ഥത എന്ന വയലിലേക്ക് മനുഷ്യരാശിയുടെ ശത്രു അഴിച്ചുവിടുന്ന കഴുതയാണ് അവൻ്റെ അഹന്ത. അഹന്തയെ അഴിച്ചുവിടുന്ന അസൂയക്കാരൻ്റെ പ്രവൃത്തിയിൽ സകല സമാധാനവും നശിക്കും. മനുഷ്യൻ്റെ സമാധാനത്തെ നശിപ്പിക്കുന്ന അഹന്തയെ താലോലിക്കുന്നവരും അതിലൂടെ മുതലെടുക്കുന്നവരും ഏറെയുണ്ട് ഈ ഭൂമിയിൽ. വിവേകികൾ അത് വിട്ടൊഴിയുന്നു. വിഡ്ഢികൾ അത് കണ്ടപാടെ കേട്ടപാടെ ആയുധമെടുത്ത് സ്വയം നശിക്കുന്നു. ഒരു തിരിച്ചറിവ് നമുക്കും നല്ലതാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.
ഈ ചെറിയ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank you.